കോഴിക്കോട് താമരശ്ശേരിയിലെ നാലാം ക്ലാസുകാരി മരിച്ച സംഭവത്തിൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന വിശദീകരണവുമായി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഗോപാലകൃഷ്ണൻ. മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് വിശദീകരണം. താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയുടെ രോഗം സംബന്ധിച്ച വ്യക്തതയെക്കുറിച്ച് മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ മെഡിക്കൽ ബോർഡ് ആണ് മറുപടി പറയേണ്ടതെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി.
പിഴവൊന്നുമില്ല. 10:30-ക്ക് വന്നിട്ട് 2 മണിയാകുമ്പോഴാണ് ഇതെല്ലാം കഴിഞ്ഞത്. അതിന്റെ അടുത്ത് പിഴവ് പറ്റാണല്ലോ. കാഷ്വാലിറ്റിയിലുണ്ടായിരുന്നു, OPയിൽ വന്ന കുട്ടിയാണ്. നമ്മളെ പ്രത്യേകിച്ചായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഈ മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വൈകി എന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ല, 2 മണിക്കുള്ള 2.5 അരമണിക്കൂർ ആംബുലൻസിന് വെയിറ്റ് ചെയ്യലാണ്ട് വേറൊരു ഡിലേ ഉണ്ടായിട്ട്. പിന്നെ ഇപ്പോൾ 2 ടൈം ഫോറൻസിക് എന്നുള്ളതും മറ്റതും മെഡിക്കൽ കോളേജിൽ തന്നെ റിപ്പോർട്ടിൽ ഇതാണ്. അത് അവരാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്. മെഡിക്കൽ ബോർഡ് കൂട്ടിയിട്ട് അവർ ക്ലാരിഫൈ ചെയ്തേ. എനിക്കതിലൊന്നും പറയാനില്ല. ന്യൂമോണിയന്റെ ലക്ഷണങ്ങളൊന്നുമില്ല, ശ്വാസം മുട്ടലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു സാധനം ഉണ്ടായില്ല. വൊമിറ്റിംഗ് മാത്രമാണ് സിംറ്റം. അതാണിപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉള്ളത്. അപ്പോൾ അത് ബാക്കി അവർ മെഡിക്കൽ കോളേജ്.